എടാ, നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യല്ലേന്ന്. ഞാൻ ഈ വീട്ടിൽ വേലൊക്കെ നിൽക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടെ?
ആ, എനിക്കറിയാം. എന്നാ ഞാൻ കട്ട് ചെയ്യട്ടെ?
അയ്യോ, കട്ട് ചെയ്യല്ലേ? അപ്പോഴേക്ക് എന്തിനാ ഈ കട്ട് ചെയ്യണേ? ഇത് കണ്ടോ, ഇത് കണ്ടോ, പാട് കണ്ടോ നീ?
എന്ത് പറ്റിയത്?
കൊച്ചമ്മ എന്നെ തല്ലിയടാ.
എന്തിന്?
പണ്ടാറക്കാലി കൊച്ചമ്മയുടെ ഒരു പട്ടുസാരി അലമാരക്കകത്ത് ഇരുന്നതാ, അത് കാണാനില്ല. അവസാനം കണ്ടുപിടിച്ച എന്റെ ബാഗിനകത്തുനിന്നാ, അതിനാ തല്ലിയത്.
ആ മോട്ടിച്ചനല്ലേ, മേടിച്ചോ.
എനിക്ക് രണ്ടടിയല്ലേ കിട്ടിയുള്ളൂ മോനെ.
ആ,
ഹാ, നീ നോക്കിക്കോ, വൈകുന്നേരം ആ തള്ളയുടെ ഭർത്താവ് വരുമ്പോ അയാളെ കൊണ്ട് ഞാൻ നാലടി അടിപ്പിക്കും, നാലടി. ഇല്ലെങ്കിൽ സലോമി സലോമി അല്ല.
അതെങ്ങനെ? നീ എന്ത് ചെയ്ത് വെച്ചേക്കോ?
അതെ, അപ്പുറത്തെ വീട്ടിലെ അമലേഷുമായിട്ട് ആ കൊച്ചമ്മക്ക് എന്തോ ഒരു ചുറ്റിക്കളി ഇല്ലേന്ന് എനിക്കൊരു സംശയം. അത് വീട്, ഇന്ന് കൊച്ചമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഭർത്താവിന് കൊടുക്കാൻ വേണ്ടി ഒരു കിടിലൻ ഗിഫ്റ്റ് ഒക്കെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ നൈസിന് ആ ഗിഫ്റ്റ് മാറ്റിയിട്ട് വേറൊരു സാധനം വെച്ചിട്ടുണ്ട്.
അതെന്തുവാ?
ഭർത്താവ് വരട്ടെ മോനെ, വന്നിട്ട് ആ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോ ഇവിടെ ഒരു ബോംബ് പൊട്ടും. അല്ല പിന്നെ കൊറേ കാലായി. ഹോ, എന്റെ അമ്മോ, നശിച്ച തള്ള. ഒരു കാലത്തും
എടി, അവര് പുറകെ നിൽക്കുന്നടി.
ഒരു കാലത്ത് എന്റെ കൊച്ചമ്മക്ക് ഒരു ആപത്തും വരുത്തല്ലേ എന്റെ കർത്താവേ. അയ്യോ അയ്യോ കൊച്ചമ്മ.
അല്ല കൊച്ചേച്ചൻ, നീ ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോ കോളില.
അയ്യോ, അച്ഛനായിരുന്നു കൊച്ചമ്മേ.
ഏതടി നിക്കറിട്ട അച്ഛൻ?
അച്ഛമ്മ ഭയങ്കര മോഡലാ.
ആ.
എന്നാ പിന്നെ ശരി അച്ഛാ, വെച്ചോ അച്ഛാ, പോട്ടെ.